അങ്ങനെ ജമ്മു താവി എത്തി. ഇനി ഇവിടുന്ന് ബനിഹാളിലേക്ക് പോകണം. അതിനു മുൻപ് കാര്യമായിട്ട് എന്തെങ്കിലും കഴിക്കണം കേട്ടോ. ഓൾറെഡി എന്റെ കയ്യിൽ പോസ്റ്റ് പെയ്ഡ് സിം കണക്ഷൻ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ സിം എടുക്കാതെ നേരെ ബസ് സ്റ്റാൻഡിലേക്കാണ് കേട്ടോ പോയത്. അതിനടുത്തുള്ള ഒരു ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിച്ചു. ഇഡ്ഡലി മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അയ്യോ, ഇഡ്ഡലി എന്ന് ഇതിനെ പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പ്രത്യേകിച്ച് യാതൊരു വികാരവും ഇല്ലാത്തൊരു സ്പോഞ്ച് കഷ്ണം. അതും ഉള്ളിൽ വെന്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും നല്ല വിശപ്പുണ്ടായിരുന്നത് കൊണ്ടും വേറെ ഫുഡ് കിട്ടാൻ മാർഗമില്ലാത്തത് കൊണ്ടും തൽക്കാലം ഈ ഇഡ്ഡലി തന്നെ കണ്ണും പൂട്ടി കഴിക്കേണ്ടി വന്നു. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞതും ഞാൻ ബനിഹാളിലേക്കുള്ള ബസ് കയറി. 400 രൂപയായിരുന്നു കേട്ടോ ടിക്കറ്റിന്. ഇതിനു മുൻപ് ഞാൻ ചോദിച്ച ബസ്സിൽ 800-ഉം 1200-ഉം എല്ലാം ആയിരുന്നു പറഞ്ഞിരുന്നത്. ഇരിക്കാൻ ഒരു സീറ്റ് കിട്ടി. ബാഗെല്ലാം അടിയിൽ തന്നെയായിരുന്നു കേട്ടോ വെച്ചത്. ഇടയ്ക്ക് വെച്ച് വണ്ടി ഒന്ന് മാറിയായിരുന്നു കേട്ടോ. ഏകദേശം 4 മണിക്കൂറിലധികം ദൂരമുണ്ട് ബനിഹാളിലേക്ക്. തുരങ്കത്തിന്റെ ഉള്ളിലൂടെയാണ് കേട്ടോ വണ്ടിയൊക്കെ പോകുന്നത്. വിചാരിച്ചതിലും കൂടുതൽ സമയമുണ്ടായിരുന്നു കേട്ടോ യാത്ര. ഡ്രൈവർ ഒരുപാട് സ്ഥലത്ത് നിർത്തി നിർത്തിയാണ് ഓടിച്ചത്. അങ്ങനെ ഒരുപാട് ദൂരം യാത്രയ്ക്ക് ശേഷം ബനിഹാൾ റെയിൽവേ സ്റ്റേഷനിലെത്തി.